2025 ജൂലൈ 30-ന് യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് റഷ്യയുമായുള്ള ഇന്ത്യയുടെ തുടർച്ചയായ ഇടപെടലിനെതിരെയുള്ള അധിക പിഴകൾക്കൊപ്പം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% തീരുവ 2025 ഓഗസ്റ്റ് 1 മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ചു. ശ്രദ്ധേയമായ ഒരു വൈരുദ്ധ്യത്തിൽ, ഇന്ത്യയുടെ പരമ്പരാഗത എതിരാളിയായ Pakistan ഉമായി ഒരു വ്യാപാര, ഊർജ്ജ കരാറിൽ ഏർപ്പെട്ടതായി അദ്ദേഹം ഒരേസമയം അവകാശപ്പെട്ടു. പരമാധികാര രാജ്യങ്ങൾ തമ്മിലുള്ള അത്തരം ഉഭയകക്ഷി ഇടപെടലുകളിൽ ഇന്ത്യയ്ക്ക് എതിർപ്പില്ലെങ്കിലും ട്രംപ് ഒരു പടി കൂടി മുന്നോട്ട് പോയി. "ആർക്കറിയാം, ഒരുപക്ഷേ അവർ ഒരു ദിവസം ഇന്ത്യയ്ക്ക് എണ്ണ വിൽക്കില്ലെന്ന്" എന്ന് പ്രസ്താവിച്ചു. ഇത് വെറുമൊരു അശ്രദ്ധമായ അഭിപ്രായമായിരുന്നില്ല, അതൊരു പ്രകോപനമായിരുന്നു. ഇന്ത്യയും Pakistan ഉം ബദ്ധവൈരികളാണ്. അത്തരം ആശ്രിതത്വമെന്ന ആശയം യാഥാർത്ഥ്യബോധമില്ലാത്തതാണ് മാത്രമല്ല, തന്ത്രപരമായി അസ്വീകാര്യവുമാണ്. അത്തരം പ്രസ്താവനകൾ നടത്തുന്നതിലൂടെ ട്രംപ് വെറും ഭൗമരാഷ്ട്ര കളികൾ കളിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ഇന്ത്യയുടെ ഏറ്റവും സെൻസിറ്റീവായ നാഷണൽ സെക്യൂരിറ്റിയുടെ കാതലായ ഭാഗത്തേക്ക് അദ്ദേഹം അതിക്രമിച്ചു കടക്കുകയും ഇരു രാജ്യങ്ങളും പതിറ്റാണ്ടുകളായി വളർത്തിയെടുത്ത ബന്ധത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്യുന്നു. India Pakistan ബന്ധങ്ങളെ നിരന്തരം വഷളാക്കിക്കൊണ്ടും അതിർത്തി കടന്നുള്ള ഭീകരതയിൽ Pakistan ന്റെ നിലപാടിനെ കണ്ടില്ലെന്ന് നടിച്ചും Pakistan ന് ആവർത്തിച്ചിട്ടുള്ള അംഗീകാരങ്ങളിലൂടെ ഇരു രാജ്യങ്ങളെയും തുല്യമായി ചിത്രീകരിച്ചുകൊണ്ടും ട്രംപ് നിരന്തരം വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ സ്വതന്ത്രവും വിശ്വസനീയവുമായ തന്ത്രപരമായ പങ്കാളിയായി ഉൾപ്പെടുത്താൻ പതിറ്റാണ്ടുകളായി ശ്രമിച്ച യുഎസ് നയത്തെ അവഗണിച്ചുകൊണ്ട് ഈ നടപടികൾ Pakistan ന് അനാവശ്യമായ തന്ത്രപരമായ നിയമസാധുതയും അംഗീകാരവും നൽകുന്നു. ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള വെടിനിർത്തലിന് താൻ നേരിട്ട് ഇടനിലക്കാരനായെന്ന ട്രംപിന്റെ അഭിപ്രായം ഇപ്പോൾ 29 തവണയിൽ കൂടുതൽ ആവർത്തിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവർ അസന്നിഗ്ധമായി നിഷേധിച്ച കാര്യം. ഇത്തരം തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചും തന്റെ പങ്ക് പെരുപ്പിച്ചു കാണിച്ചും ട്രംപ് ഇന്ത്യയുടെ കാതലായ താൽപ്പര്യങ്ങളെ അപകടത്തിലാക്കുകയും തുടർച്ചയായ യുഎസ് ഭരണകൂടങ്ങൾ ശ്രദ്ധാപൂർവം കെട്ടിപ്പടുത്ത വിശ്വാസം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. India Pakistan വെടിനിർത്തലിന് ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥത വഹിച്ചുവെന്ന അദ്ദേഹത്തിന്റെ ആവർത്തിച്ചുള്ള അവകാശവാദങ്ങളെ നേരിട്ട് തള്ളിക്കളയണമെന്ന് പ്രതിപക്ഷ നേതാക്കൾ പ്രധാനമന്ത്രി മോദിയോട് ആവശ്യപ്പെട്ടുകൊണ്ട് അടുത്തിടെ ഇന്ത്യൻ പാർലമെന്റിൽ ചൂടേറിയ ചർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചു. എന്നാൽ അത്തരം നേരിട്ടുള്ള നിലപാട് ഫലം കാണില്ല. യുക്തിയോടെയോ നയതന്ത്രപരമായോ പ്രതികരിക്കുന്ന നേതാവല്ല ട്രംപ്. അദ്ദേഹത്തിന്റെ ക്രമരഹിതവും ആവേശഭരിതവും പ്രതികരണശേഷിയുള്ളതുമായ വ്യക്തിത്വം ഇടപെടലിനെ പ്രവചനാതീതമാക്കുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹത്തെ പരസ്യമായി തിരുത്തിയാലും ട്രംപ് ഓരോ ദിവസവും പഴയതുപോലെ അതേ അവകാശവാദം ആവർത്തിച്ചേക്കാം. സത്യത്തിൽ പ്രശ്നം ന്യൂഡൽഹിക്കല്ല, വാഷിംഗ്ടണിലാണ്.
ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന് ശേഷം ദീർഘകാലമായി പിന്തുണച്ചിരുന്ന എലോൺ മസ്കിനെതിരെ പോലും ട്രംപ് തിരിഞ്ഞു. ദക്ഷിണാഫ്രിക്കയിലേക്ക് മടങ്ങാൻ പറഞ്ഞു. ടെസ്ലയെയും സ്പേസ് എക്സിനെയും സപ്പോർട്ട് ചെയ്യുന്ന ഫെഡറൽ സബ്സിഡികൾ റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. രസകരമായ കാര്യം, ട്രംപിന്റെ 2024 കാമ്പയിനിങ്ങിൽ ഏറ്റവും വലിയ വ്യക്തിഗത സംഭാവന ദാതാവ് മസ്കായിരുന്നു. ട്രംപ് അനുകൂല രാഷ്ട്രീയ ആക്ഷൻ കമ്മിറ്റിക്ക് 250 മില്യൺ മുതൽ 290 മില്യൺ ഡോളർ വരെ അദ്ദേഹം സംഭാവന നൽകിയിരുന്നു. ഈ അമ്പരപ്പിക്കുന്ന പിന്തുണയുണ്ടായിട്ടും ട്രംപ് ഒരു മടിയും കൂടാതെ മസ്കിനെതിരെ തിരിഞ്ഞു. അദ്ദേഹത്തിന്റെ സ്വഭാവവും വ്യക്തിപരമായ അവഹേളനങ്ങളുടെയും പേരിൽ തന്നെ ഏറ്റവും പ്രമുഖരായ സുഹൃത്തുക്കളെ പോലും ഉപേക്ഷിക്കാനുള്ള സന്നദ്ധതയെ എടുത്തു കാണിക്കുന്നു. അതുപോലെ ഇന്ത്യൻ അമേരിക്കൻ രാഷ്ട്രീയക്കാരനായ വിവേക് രാമസ്വാമിക്ക് ട്രംപിൽ നിന്ന് തുടക്കത്തിൽ തന്നെ അകന്നു നിൽക്കാനുള്ള ദീർഘവീക്ഷണമുണ്ടായിരുന്നു. മസ്കിനോട് കാണിച്ച സമാനമായ പെരുമാറ്റത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കാനുള്ള വളരെ യുക്തിപരമായ ഒരു പ്രവൃത്തി. ട്രംപ് ഒരു പരമ്പരാഗത രാഷ്ട്രതന്ത്രജ്ഞനല്ല. തന്റെ സ്വകാര്യ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യൽ വഴി സാധാരണ നയതന്ത്ര മാർഗങ്ങളെയും മാനദണ്ഡങ്ങളെയും മറികടന്ന് അസാധാരണമായ സ്വഭാവമുള്ള വാക്കുകളിലൂടെയാണ് അദ്ദേഹം ഭരണം നടത്തുന്നത്. ഇത്ര വ്യക്തമായും ക്രമരഹിതമായ സ്വഭാവമുള്ള ഒരാളിൽ നിന്ന് യുക്തിസഹമായ പെരുമാറ്റമോ സ്ഥിരതയോ പ്രതീക്ഷിക്കാനാവില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങളെ സ്വകാര്യമായി എതിർത്തപ്പോഴും നയതന്ത്ര ഇടപെടലുകളോടുള്ള തികഞ്ഞ അവഗണന കാണിക്കുന്ന ട്രംപ് അതേ നുണകൾ ആവർത്തിക്കുന്നത് തുടരുകയാണ്. ഇന്ത്യയും Pakistan എയും തുല്യമാക്കുന്നതിലൂടെ ഇന്ത്യക്കെതിരെ ഭീകരതയെ സ്പോൺസർ ചെയ്യുന്നതിന്റെ വേരൂന്നിയ ചരിത്രമുണ്ടായിട്ടും Pakistan ന് അർഹിക്കാത്ത തന്ത്രപരമായ അംഗീകാരവും ആത്മവിശ്വാസവും ട്രംപ് നൽകിയിട്ടുണ്ട്. അടുത്തിടെ Pakistan സൈനിക മേധാവി ജനറൽ അസിം മുനീറിനെ വൈറ്റ് ഹൗസിൽ നടന്ന ഒരു സ്വകാര്യ ഉച്ചഭക്ഷണ വിരുന്നിൽ ക്ഷണിച്ച് ട്രംപ് ആതിഥേയത്വം വഹിച്ചു. അസാധാരണവും അപൂർവവുമായ ഒരു പ്രവൃത്തി, പ്രത്യേകിച്ച് ചുരുക്കം ചില Pakistan ജനറൽമാർക്ക് മാത്രമേ ഇത്തരം ഒരു പരിഗണന ലഭിച്ചിട്ടുള്ളൂ എന്നത് കണക്കിലെടുക്കുമ്പോൾ. ട്രംപ് മുനീറിനെ പ്രശംസിച്ചു. Pakistan ന്റെ ഭാഗത്തുനിന്ന് സംഘർഷം തടയുന്നതിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയ വ്യക്തി എന്ന് വിളിക്കുകയും ഒരു ആണവ യുദ്ധത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹം അവകാശപ്പെട്ടതിനെ തടഞ്ഞതിന് മുനീറിനും മോദിക്കും നന്ദി പറയുകയും ചെയ്തു. ഇതിനോടൊപ്പം CENTCOM commander general Michael Kurilla Pakistan എ ഭീകരവിരുദ്ധ ലോകത്തിലെ ഒരു സാധാരണ പങ്കാളി എന്ന് വിശേഷിപ്പിച്ചു. തീവ്രവാദ പ്രോക്സികളെ വളർത്തുന്നതിലും അതിനെ എക്സ്പോർട്ട് ചെയ്യുന്നതിലും Pakistan ന്റെ രേഖപ്പെടുത്തപ്പെട്ട പങ്കിനെ അവർ നഗ്നമായി അവഗണിക്കുന്നു. വൈറ്റ് ഹൗസ് മീറ്റിംഗുകൾ, Pakistan ന്റെ ഭീകരവിരുദ്ധ പങ്കിനെക്കുറിച്ചുള്ള അതിശയോക്തിപരമായ അഭിപ്രായങ്ങൾ എന്നിവയിലൂടെ ആവർത്തിച്ചിട്ടുള്ള ഒരു സ്ഥിരീകരണം ഭരണകൂടം സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെ ഒറ്റപ്പെടുത്താനുള്ള ഇന്ത്യയുടെ നയതന്ത്ര ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നു.
ഇന്ത്യക്കെതിരെ തീവ്രവാദത്തെ സ്പോൺസർ ചെയ്ത ഒരു രാജ്യത്തെ പ്രശംസിക്കുന്നത് അസംബന്ധം മാത്രമല്ല, അപമാനം കൂടിയാണ്. ഇന്ത്യയുടെ പോരാട്ടത്തെ പിന്തുണയ്ക്കുന്നതിന് പകരം ട്രംപിന്റെ ആംഗ്യങ്ങൾ Pakistan ന്റെ സൈനിക രാഷ്ട്രീയ നേതൃത്വത്തിന് ധാർമ്മികവും തന്ത്രപരവുമായ പ്രോത്സാഹനം നൽകുന്നു. India US തന്ത്രപരമായ ബന്ധങ്ങളെ നിർവചിക്കേണ്ട വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുന്നു. India Pakistan ഇൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്തേക്കാമെന്ന ട്രംപിന്റെ സമീപകാല നിർദ്ദേശം അസംബന്ധമാണെന്ന് മാത്രമല്ല, പ്രകോപിപ്പിക്കാനും അപമാനിക്കാനുമുള്ള മനഃപൂർവമായ ശ്രമമാണിതെന്ന് തോന്നുന്നു. ഇന്ത്യയെ ഒരു വ്യാപാര കരാറിലേക്ക് തള്ളിവിടുക എന്ന ലക്ഷ്യത്തോടെയുള്ള വിശാലമായ ചർച്ചാതന്ത്രത്തിന്റെ ഭാഗമാകാമെങ്കിലും ഉഭയകക്ഷി ബന്ധങ്ങളിൽ വരുത്തിയ മുറിവ് ഗുരുതരമാണ്. ട്രംപ് India US ബന്ധത്തെ ഒരു ശീതയുദ്ധത്തിലേക്ക് തള്ളിവിട്ടു. പതിറ്റാണ്ടുകളെടുത്ത് കെട്ടിപ്പടുത്ത വിശ്വാസവും പരസ്പര ബഹുമാനവും ഇല്ലാതാക്കി. ഈ മാറ്റം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ ഫലമല്ല. പ്രശ്നം പൂർണ്ണമായും ട്രംപിന്റെ പക്കലാണ്. അന്തസ്സും സ്ഥിരതയും തന്ത്രപരമായ ദീർഘവീക്ഷണവും പുലർത്തിയിരുന്ന അദ്ദേഹത്തിന്റെ മുൻഗാമികളിൽ നിന്ന് വ്യത്യസ്തമായി സഖ്യകക്ഷികളെ അകറ്റുകയും പൊതുവായ താൽപ്പര്യങ്ങളെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു സമീപനമാണ് ട്രംപ് പിന്തുടരുന്നത്. അദ്ദേഹത്തിന്റെ സമീപകാല പ്രസ്താവനകളിലൊന്നിൽ ട്രംപ് പറഞ്ഞു, India റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നത് എനിക്ക് പ്രശ്നമല്ല, എനിക്കതിലൊരു പ്രശ്നവുമില്ല. അവർ ആഗ്രഹിക്കുന്നതെന്തും അത് ചെയ്യട്ടെ. അവർക്ക് അവരുടെ മൃതമായ സമ്പദ് വ്യവസ്ഥകളെ ഒരുമിച്ച് തകർക്കാൻ കഴിയും. നോക്കൂ, ഇത്തരമൊരു വൃത്തികെട്ട പ്രസ്താവനയിലൂടെ വളർന്നു വരുന്ന സാമ്പത്തിക ശക്തിയായ ഇന്ത്യയുടെ സമ്പദ്ഘടനയെ അപമാനിക്കുകയാണ് ട്രംപ് ചെയ്യുന്നത്. അത്തരമൊരു പ്രസ്താവന നയതന്ത്രപരമല്ലെന്ന് മാത്രമല്ല, ആഗോള പങ്കാളിത്തങ്ങളുടെ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളോടുള്ള പൂർണ്ണമായ അവഗണനയും ഇൻഡോ പസഫിക് മേഖലയിലെ ഒരു പ്രധാന തന്ത്രപരമായ പങ്കാളിയെ അനാദരിക്കലുമാണ് ഈ അഭിപ്രായത്തിലൂടെ പ്രതിഫലിക്കുന്നത്. പരസ്പര താൽപ്പര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് പകരം പ്രാദേശിക സന്തുലിതാവസ്ഥയ്ക്കും ആഗോള സ്ഥിരതയ്ക്കും നിർണായകമായി കണക്കാക്കപ്പെടുന്ന 21-ാം നൂറ്റാണ്ടിന്റെ ഒരു നിർണായക പങ്കാളിത്തമായി വ്യാപകമായി കണക്കാക്കപ്പെടുന്ന ഒരു ബന്ധത്തെ തന്നെ എതിർക്കാനും വ്രണപ്പെടുത്താനും ദുർബലപ്പെടുത്താനും ട്രംപ് ആവർത്തിച്ച് തിരഞ്ഞെടുക്കുന്നു, ശ്രമിക്കുന്നു. മാത്രമല്ല, ബ്രിക്സിൽ ഇന്ത്യയുടെ നിർണായകമായ പങ്കിനെക്കുറിച്ചുള്ള ട്രംപിന്റെ അജ്ഞത യാഥാർത്ഥ്യങ്ങളോടുള്ള അദ്ദേഹത്തിന്റെ അന്ധതയാണ് വെളിപ്പെടുത്തുന്നത്. ബ്രിക്സിലെ ഇന്ത്യയുടെ സാന്നിധ്യം ബ്രിക്സ് ഗ്രൂപ്പിനെ ഒരു പാശ്ചാത്യ വിരുദ്ധ സഖ്യത്തിന് പകരം ഒരു പാശ്ചാത്യേതര സഖ്യമായി തുടരുന്നുവെന്ന് ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. India ഇല്ലാതിരുന്നെങ്കിൽ ബ്രിക്സിന് ഒരു ഡോളർ വിരുദ്ധ കറൻസി അല്ലെങ്കിൽ വ്യക്തമായ ഒരു ശത്രുതാ നിലപാട് സ്വീകരിക്കാമായിരുന്നു. എന്നാൽ ആവേശ കമ്മിറ്റിക്കാരായ US നേതൃത്വത്തിന് അത്തരം കാര്യങ്ങൾ വിശദീകരിക്കുന്നത് വെറും നിരർത്ഥകമാണ്. യഥാർത്ഥ പങ്കാളിത്തങ്ങളുടെ തന്ത്രപരമായ യുക്തി ഗ്രഹിക്കാൻ ട്രംപിന് കഴിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ മനസ്സില്ല.
ഇന്ത്യയും യുഎസും തമ്മിലുള്ള വിശ്വാസക്കുറവ് ഗണ്യമായി വർദ്ധിച്ചു. ഒരു കാലത്ത് ഉഭയകക്ഷി ബന്ധത്തിന്റെ സാധ്യതകളിൽ ഉറച്ചു വിശ്വസിച്ചിരുന്ന ഇന്ത്യയിലെ ആളുകൾ പോലും ഇപ്പോൾ നിരാശരാണ്. എന്നാൽ India മുമ്പ് ഇത്തരം കൊടുങ്കാറ്റുകളെ അതിജീവിച്ചിട്ടുണ്ട്. 98-ലെ ആണവ പരീക്ഷണങ്ങൾക്ക് ശേഷം അമേരിക്ക ഇന്ത്യക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തി. 1971-ൽ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള ശ്രമത്തിൽ അവർ ഏഴാം കപ്പൽപ്പടയെ ബംഗാൾ ഉൾക്കടലിലേക്ക് വിന്യസിച്ചിരുന്നു. എന്നാൽ അന്നൊന്നും India വഴങ്ങിയില്ല. ഇനി ഒരിക്കലും വഴങ്ങാനും പോകുന്നില്ല. India മുൻകാലങ്ങളിൽ എന്ന പോലെ സ്വന്തം പാതയിലേക്ക് മാറുകയും അതുമായി പൊരുത്തപ്പെടുകയും ചെയ്യും. ഇന്ത്യയുടെ നേതൃത്വം ആവർത്തിച്ച് പ്രസ്താവിച്ചതുപോലെ ദേശീയ താൽപ്പര്യം ഉറപ്പാക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കും. എന്നിരുന്നാലും ട്രംപിന്റെ നേതൃത്വം വരുത്തുന്ന നാശനഷ്ടങ്ങൾ ബന്ധത്തിന്റെ വിശ്വാസം പുനഃസ്ഥാപിക്കാൻ പതിറ്റാണ്ടുകൾ അല്ലെങ്കിൽ ഇനി വർഷങ്ങളെടുക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. മുന്നോട്ട് പോകുമ്പോൾ കൂടുതൽ സംശയങ്ങളും ഇന്ത്യയുടെ വിദേശ നയ നിലപാടുകളുടെ പുനഃക്രമീകരണവും നമുക്ക് പ്രതീക്ഷിക്കാം. ഒരുപക്ഷെ യുഎസ് ഇടപെടലിനെതിരെ കൂടുതൽ പ്രതിരോധം ഉൾപ്പെടെ. ട്രംപിന്റെ പ്രസിഡന്റ് സ്ഥാനം ഇന്ത്യൻ വൃത്തങ്ങളിൽ വളർന്നുവരുന്ന അമേരിക്കൻ വിരുദ്ധ വികാരത്തിന്റെ വിത്തുകൾ പാകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളും പ്രവൃത്തികളും, പ്രത്യേകിച്ച് Pakistan എ ആവർത്തിച്ച് പിന്തുണയ്ക്കുന്നതും ഇന്ത്യയുടെ തന്ത്രപരമായ ആശങ്കകളോടുള്ള അവഗണനയും, India യുഎസ് പങ്കാളിത്തത്തെ ദുർബലപ്പെടുത്തുക മാത്രമല്ല, ആഗോള നയതന്ത്രത്തിലുള്ള വിശ്വാസത്തിന്റെ ആശയത്തെ തന്നെ തകർക്കുകയും ചെയ്തു. The economic times അടുത്തിടെ സൂചിപ്പിച്ച പോലെ, യുഎസ് വിശ്വാസ്യതയെക്കുറിച്ചുള്ള സംശയങ്ങൾ ഇന്ത്യൻ വിദേശനയ വൃത്തങ്ങളിൽ വീണ്ടും വേരൂന്നിയിരിക്കുന്നു. 21-ാം നൂറ്റാണ്ടിന്റെ നിർണായക പങ്കാളിത്തമായി ഒരിക്കൽ കണക്കാക്കപ്പെട്ടിരുന്ന ബന്ധത്തിന്റെ ആ പ്രതീക്ഷകൾക്കേറ്റ ഗുരുതരമായ പ്രഹരമാണിത്.